സന്തോഷത്തോടെ നമ്മൾ എന്ത് കാര്യം ചെയ്താലും അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഊർജം അതൊന്ന് വേറെ തന്നെയാ അല്ലേ. ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് തുണിയൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഉണ്ണി ശ്രീ ഇരുന്നിട്ട് TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അവർ തുണിയൊക്കെ ഇസ്തിരിയിട്ട് മടക്കിയൊക്കെ വെക്കുന്നുണ്ട്. കുറച്ച് ചെമ്മീനാണ്, ഒരു പിടി ചെമ്മീനുണ്ട്. അതൊന്ന് പുഴുങ്ങിയെടുത്തതാണ്. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കണം. ഞാൻ സമൂസയാണ് കേട്ടോ അന്ന് ഉണ്ടാക്കുന്നത്. ഇനി ഈ ചെമ്മീനിലേക്ക് അല്പം വലിയുള്ളി അരിഞ്ഞത്, മല്ലിയില, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കുരുമുളക് പൊടി, മുളക് പൊടി, ഗരം മസാല, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, അല്പം ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. samoosasheet സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും കേട്ടോ വാങ്ങാൻ. അപ്പം അത് എങ്ങനെയാണ് മടക്കിയെടുക്കുന്നതെന്നുള്ളത് ഈ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. അത് കറക്റ്റ് മടക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് അങ്ങനെ യൂസ്ഫുൾ ആവട്ടെ എന്ന് വെച്ചിട്ടാട്ടോ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മുടെ samoosasheet മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ചെമ്മീൻ്റെ കൂട്ട് കുറച്ച് നിറച്ചു കൊടുക്കണം. അതിനുശേഷം ലാസ്റ്റ് വരുന്ന പീസ് നമുക്കൊന്ന് ഒട്ടിച്ചു വെക്കണം. അതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു മാവ് അല്പം വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കുറച്ച് സ്പൂണിലെടുത്തിട്ട് ഇതിൻ്റെ അറ്റത്തെ ഭാഗത്ത് തേച്ച് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ചേർത്ത് വെക്കണം കേട്ടോ. ഇനി അത് ട്രയാങ്കിൾ ഷേപ്പിൽ കറക്റ്റായിട്ട് കിട്ടും. നമ്മുടെ ആ സമൂസയുടെ ഷേപ്പിൽ നന്നായിട്ട് മടക്കിയെടുക്കുക. അത്രയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല മനോഹരമായ സമൂസ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി രണ്ട് പുറവും നന്നായിട്ട് മുരിച്ചെടുക്കണം, കരിഞ്ഞു പോവരുത്. ഇനി ചെറിയ തീയിലിട്ടിട്ടാട്ടോ വേവിക്കേണ്ടത്. ഉള്ളൊന്ന് ജസ്റ്റ് വേവണമല്ലോ, ഉള്ളിയൊക്കെ ചേർത്തതല്ലേ. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നല്ല ഗോൾഡൻ നിറമാകുമ്പോൾ നമുക്കിത് വാങ്ങിയെടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. സോസിൻ്റെ ഒന്നും ആവശ്യമില്ല, എങ്കിലും സോസൊക്കെ കൂട്ടി കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും കഴിക്കാം കേട്ടോ. നിങ്ങളെല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണേ. ഇനി ഇത് ഉണ്ണിക്കും ശ്രീക്കും കൊടുക്കാം കേട്ടോ. നമ്മൾ മൂന്നാളാണ് കേട്ടോ അവിടെ ഉള്ളത് ഇപ്പോൾ. ഞങ്ങൾ എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും അത് ഒരുമിച്ചാട്ടോ കഴിക്കുക. അതേപോലെ എന്ത് ജോലിയാണെങ്കിലും അത് ഞങ്ങൾ മൂന്നാളും ഷെയർ ചെയ്തിട്ടാട്ടോ ചെയ്യാറും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഒരു സന്തോഷം. നിങ്ങളെ വീട്ടിലൊക്കെ എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.